മുണ്ടക്കൈയിൽ വൻതോതിൽ ഉരുൾപൊട്ടിയിട്ട് നമ്മൾ ചൂരൽമലയൊക്കെ ഫുൾ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. പുത്തുമലയെക്കാട്ടിലും ഭയങ്കരമായിട്ടുള്ള ഉരുൾപൊട്ടലാണ് നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ തലേന്ന് രാത്രി രാത്രിയും പകലുമായിട്ട് തന്നെ കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മിക്കവാറും പൊട്ടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു പുത്തുമലയിൽ ഉരുൾപൊട്ടൽ നടന്നത്. ആ സെയിം തോതിലുള്ള പൊട്ടൽ ഈ വർഷവും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടാൻ ആ സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് ആദ്യത്തെ പൊട്ടൽ നടന്നിട്ടുള്ളത്. അപ്പം ഇപ്പം റോഡിൻ്റെ ഭാഗമാണെങ്കിലും ഒക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ രാത്രി തന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ഇറങ്ങി രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എൻ്റെ ഇക്കയും അതുപോലെ തന്നെ ഇക്കാൻ്റെ ഏട്ടനും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ പൊലച്ചക്കന്നെ പോയിട്ടുണ്ടായിരുന്നു. അറിഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ ഇറങ്ങാൻ പറ്റി. കുറച്ച് സമയം കഴിഞ്ഞൊന്ന് വെളിച്ചം വരാനൊക്കെ ആയപ്പോഴത്തേക്ക് അവരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാലത്ത് എല്ലാവരും പോയിട്ടുണ്ട്. കാരണം നമുക്ക് ആർക്കും ഒരു സമാധാനം ഇല്ല കേട്ടോ. കാരണം ഈ ഉരുൾപൊട്ടുക എന്ന് പറയുമ്പോൾ തന്നെ കുറേ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. ആരും എല്ലാവരും സ്കൂളിലേക്ക് വേറെ നിൽക്കുമ്പം സ്കൂളടക്കമാണ് ഇപ്പം നാശനഷ്ടം സൃഷ്ടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല മഴയും കാറ്റും ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കിടക്കുമ്പം പോലും നമ്മൾ ഇവിടെ തന്നെ പൊട്ടുമോ ഒലിച്ചു പോകുമോ എന്നുള്ള ഭയത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഇതാ രാത്രി നടന്നിട്ടുള്ള പൊലച്ചക്ക് നടന്നിട്ടുള്ള രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവിടെ എത്തിപ്പെടണമെങ്കിൽ ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ വേണം. കാരണം പാലടക്കമാണ് ഒലിച്ചു പോയിട്ടുള്ളത്. നല്ലോണം വെള്ളവും അതുപോലെ തന്നെ മണ്ണൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കാണാനും ഇറങ്ങാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പം അത്രത്തോളം ആയിട്ടുള്ള നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും ഇൻഷാ അള്ളാ. ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, അറിയില്ല, നോക്കട്ടെ കേട്ടോ. അവസ്ഥ നമ്മുടെ അവസ്ഥക്കനുസരിച്ചിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇപ്പോൾ രാവിലെ എടുത്തിട്ടുള്ള ദൃശ്യമാണ് കേട്ടോ ഇത്. ഇക്ക എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ നല്ല ഇതായിട്ടുണ്ട്. അപ്പം പാലും കാര്യങ്ങളോ റോഡോ ഒന്നുമില്ല ഇപ്പം. അങ്ങനെ ഉരുൾ പൊട്ടി.